ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധരയോടും ശിവാനിയോടും പാർവതി ഇനി കമ്പനിയിലേക്ക് പോവേണ്ട എന്ന് പറയുമ്പോൾ എന്താ ഏട്ടത്തി പറയുന്നത്, ഞാൻ പോയില്ലെങ്കിൽ ശരിയാവില്ല, ഞാനാണ് കമ്പനിയുടെ ചെയർമാൻ എന്ന് വസുന്ധര പറയുമ്പോൾ അത് കേട്ടും കൊണ്ട് നിധി വരികയാണ്. അപ്പോൾ നിധി പറയാണ്, ഇനി മുതൽ ഗൗതമാണ് കമ്പനിയുടെ ചെയർമാൻ എന്ന് പറയുമ്പോൾ വസുന്ധര ശിവാനി അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് നിധി അവരുടെ അടുത്തേക്ക് വന്നിട്ട് പറയണം, ഇനി മുതൽ കമ്പനിയിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ഗൗതമാണ്, ഗൗതമാണ് ഇനി കമ്പനിയുടെ ചെയർമാൻ എന്ന് പറയുമ്പോൾ വസുന്ധര പറയണം, ഞാനന്ന് ഗൗതമിനോട് ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തോ എന്ന് പറഞ്ഞപ്പോൾ ഗൗതം ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയതാണ്. ഇപ്പോഴല്ലേ ഗൗതം തിരിച്ചെത്തിയത്. ഗൗതമിന് എപ്പോഴാണ് ആ പദവി കൊടുക്കേണ്ടത് എന്നുള്ളത് എനിക്കറിയാം. അതൊരു വലിയ പ്രോസസ്സാണ്, അങ്ങനെ പെട്ടെന്നൊന്നും ഗൗതമിന് അത് കൊടുക്കാനൊന്നും കഴിയില്ല. നിങ്ങൾ രണ്ടുപേരും തമാശ പറയാതെ നിങ്ങളുടെ പണി നോക്ക് എന്ന് പറയുമ്പോൾ നിധി പറയാണ്, ഹലോ മാഡം, നിങ്ങൾ പറഞ്ഞ ആ പ്രോസസ്സൊക്കെ കഴിഞ്ഞു. അത് കേട്ടപ്പോൾ ശിവാനിയും വസുന്ധരയും അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ പാർവതി പറയാണ്, അതേ വസു, നിന്റെ ഏട്ടൻ സിംഗപ്പൂരിൽ ഇരുന്നു കൊണ്ട് തന്നെ അതെല്ലാം ചെയ്തു, ബോർഡ് ഓഫ് മെമ്പേഴ്സിലെല്ലാം സൈൻ ചെയ്തിട്ടുണ്ട്, ഇതാ ഡോക്യുമെന്റ് ഇതാ എന്ന് പറഞ്ഞങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. അത് കാണുമ്പോൾ വസുന്ധരയും ശിവാനിയും അങ്ങ് ഞെട്ടിപ്പോവാണ്. ഓ നിധി പറയണേ, ഇന്ന് മുതൽ നിങ്ങളുടെ രണ്ടു പേരുടെയും ഓഫീസ് ഡ്യൂട്ടികളെല്ലാം കഴിഞ്ഞു. ഇനി മുതൽ ഈ വീട്ടിൽ പാചകം ചെയ്തും ഈ വീട് ക്ലീനാക്കിയും നിങ്ങൾക്ക് സമയം കളയാം. അപ്പോൾ വസുന്ധര ദേഷ്യത്തിൽ പാർവതിയോട് ചോദിക്കാണ്, ഏട്ടത്തി ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണോ ചെയ്തത്? ഞാൻ ഈ കമ്പനി വളർത്തി വലുതാക്കാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഏട്ടത്തിക്ക് അറിയാവുന്നതല്ലേ? ഏട്ടൻ ബിസിനസ്സിൽ തോറ്റ് തുന്നം പാടി നിൽക്കുന്ന സമയത്ത് ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ കമ്പനി ഇതുവരെ എത്തിച്ചത്. ഇന്നിപ്പോ നമ്മൾ ഈ സിറ്റിയിൽ തലയെടുപ്പോട് കൂടി നിൽക്കുന്നതിന്റെ കാരണക്കാരി ഞാനാണ്. അങ്ങനത്തെ എന്നോട് തന്നെ കമ്പനി വിട്ടു പോവണമെന്നാണോ ഏട്ടത്തി പറയുന്നത്? അപ്പോൾ പാർവതി ഒന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. അപ്പൊ നിധി പറയാണ്, അല്ല നിങ്ങൾ കഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, പക്ഷെ നിങ്ങൾ എത്ര കാലം ഈ ചെയർമാൻ പദവി പിടിച്ചു വെക്കും? നിങ്ങളുടെ സമയമൊക്കെ കഴിഞ്ഞു, ഇനി ഗൗതമിന്റെ സമയമാണ് തുടങ്ങാൻ പോകുന്നത്. ദൂരെ നിന്ന് ഇതെല്ലാം സന്തോഷത്തോടു കൂടി കാണുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറയുമ്പോൾ വസുന്ധരയ്ക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് എന്താടി നീ പറയുന്നത്, നിനക്കെന്താ ഭ്രാന്താണോ? എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ പാർവതി പറയാണ്, വസു ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് തീരുമാനിച്ചതാണ്, ഗൗതമാണ് ഇനി കമ്പനിയുടെ ചെയർമാൻ, മുതൽ നീ ഈ വീട്ടിലിരുന്നാൽ മതി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് പറയാൻ എന്തറിയാം കമ്പനിയെക്കുറിച്ച്? ഞാൻ ആ കമ്പനി ഇങ്ങനെ വളർത്തി വലുതാക്കാനേ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാര്യം ഗൗതമിനും നല്ലതുപോലെ അറിയാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇതിനെക്കുറിച്ച് പറയാൻ ഒരു അവകാശവുമില്ല. എൻ്റെ മോൻ എൻ്റെ മുഖത്ത് നോക്കി പറയട്ടെ, ഞാൻ ഇനി ചെയർമാൻ പദവി എൻ്റെ ഗൗതമിന് വിട്ടുകൊടുക്കണമെന്ന്, അപ്പോൾ മാത്രമാണ് ഞാൻ അത് ചെയ്യൂ എന്ന് പറയുമ്പോഴാണ് അവിടേക്ക് ഗൗതം വരുന്നത്. റെഡി എന്നും പറഞ്ഞുകൊണ്ടാണ് ഗൗതം വരുന്നത്. അപ്പോൾ വസുന്ധരയും ശിവാനി അങ്ങ് ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ വസുന്ധരയോട് പറയാണ്, ഇനിയിപ്പോൾ അമ്മ വെറുതെ ചെയർമാൻ പദവിയൊന്നും ഏറ്റെടുക്കണ്ട, അമ്മ ഇനി വയസ്സാവുകയല്ലേ, അതുകൊണ്ട് അമ്മ ഇനി ഫ്രീ ആയിട്ട് വീട്ടിലിരുന്നോ, ഞാൻ തന്നെ കമ്പനിയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിക്കൊണ്ട്. അമ്മ എനിക്ക് ചെയർമാൻ പദവി തന്ന സമയത്ത് ഞാനത് വേണ്ട എന്ന് പറഞ്ഞത് ശരി തന്നെയാണ്, പക്ഷേ ഇപ്പോൾ ഞാൻ ആ പദവി ഏറ്റെടുക്കുകയാണ്. മുതൽ മൊത്തം കമ്പനിക്കും ഞാനാണ് ചെയർമാൻ എന്നങ്ങ് പറഞ്ഞതോടുകൂടി ശിവാനിയും വസുന്ധരയും വാ പൊളിച്ചങ്ങ് ഷോക്കായി നിൽക്കുകയാണ്. ഇത് കേട്ടും കൊണ്ടാണ് പ്രണവ് കൈയടിച്ചുകൊണ്ട് അവിടേക്ക് വരുന്നത്. ഏട്ടാ നന്നായുള്ളൂ, ഏട്ടന്റെ ഈ തീരുമാനം സൂപ്പർ ആയിട്ടുണ്ട്. വസുന്ധര പറയണ, ഗൗതം നീ ഇവര് പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കണ്ട, ഞാൻ നിൻ്റെ അമ്മയാണ്, നിന്നെ ബിസിനസ് എല്ലാം പഠിപ്പിച്ചു തന്ന അമ്മ എന്നുള്ള സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്. നിനക്ക് സമയമാവട്ടെ, ആ സമയത്ത് ഞാൻ നിനക്ക് തന്നെ ചെയർമാൻ പദവി തരാം. അപ്പോൾ പാർവതി പറയണേ, എന്താ വസു നീ പറയുന്നത്, അതൊക്കെ എന്ന് നടക്കാനാണ്? ഇപ്പോൾ ഒരു ചെയർമാൻ പദവി പോലും നിനക്ക് നിന്റെ മോൻക്ക് വിട്ടുകൊടുക്കാൻ കഴിയില്ലേ? അതല്ല ഏട്ടത്തി, അങ്ങനെ പെട്ടെന്നൊന്നും ചെയർമാൻ പദവി ഇട്ട് വിട്ടുകൊടുക്കാനൊന്നും ഗൗതമിന് കഴിയില്ല എന്നങ്ങ് പറഞ്ഞതോടുകൂടി നിധി ഹലോ മേഡം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഒന്ന് ഭീഷണി സ്വരത്തിൽ അങ്ങ് സംസാരിക്കുകയും ഒന്ന് നോക്കുകയും ചെയ്യുമ്പോൾ വസുന്ധര പിന്നെ മിണ്ടാതെ നിൽക്കണം. എന്നിട്ട് നിധി പറയണേ, നിങ്ങളിപ്പോൾ ഞങ്ങളോടൊപ്പം ഓഫീസിലേക്ക് വന്ന് ഗൗതമിന് ചെയർമാൻ പദവി വിട്ടുകൊടുക്കുന്നതിനെ കുറിച്ച് സംസാരിക്കണം, അതാണ് ഏറ്റവും നല്ലത് വസുന്ധര മേഡം. പെട്ടെന്ന് വസുന്ധര അങ്ങ് പ്ലേറ്റ് മാറ്റിക്കൊണ്ട് സംസാരിക്കാൻ, നീ ആരാടി എന്നോട് എൻ്റെ മോൻക്ക് ചെയർമാൻ പദവി വിട്ടുകൊടുക്കാൻ വേണ്ടി സംസാരിക്കാൻ? എൻ്റെ മോന് ഞാൻ എൻ്റെ ഇഷ്ടം പോലെ തന്നെ എൻ്റെ മോൻക്ക് ഞാൻ ആ ചെയർമാൻ പദവി വിട്ടുകൊടുക്കും, അതിനെക്കുറിച്ചൊന്നും നീ കൂടുതൽ സംസാരിക്കണ്ട. എൻ്റെ മോനേക്കാളും വലുതല്ല എനിക്ക് ചെയർമാൻ പദവി, എൻ്റെ മോൻക്ക് ഞാൻ തന്നെ സന്തോഷത്തോടു കൂടി ആ പദവി വിട്ടുതരാം എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതമിനും നിധിക്കും കാര്യം മനസ്സിലാവാണ്. അപ്പോൾ ശിവാനിയാണെങ്കിലും ആൻറ്റി ആൻറ്റി എന്തേ ഈ പറയുന്നത്, തന്നെ ഗൗതമിനോടൊപ്പം വന്ന് നിനക്ക് ചെയർമാൻ പദവി വിട്ടുതരാം എന്ന് പറയട്ടോ.
ഞാൻ
എന്നിട്ട് വസുന്ധര റൂമിലേക്ക് പോയിട്ട് ദേഷ്യത്തിൽ നിധി കാരണമാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ അങ്ങ് എറിഞ്ഞു പൊട്ടിക്കുകയാണ്. അപ്പോൾ ശിവാനി അവിടേക്ക് വരികയാണ്. അപ്പോൾ ഗൗതമിനാണെങ്കിലും പ്രണവും പാർവതിയൊക്കെ കൈ കൊടുക്കുകയാണ്.
അപ്പോൾ ശിവാനി വസുന്ധരയോട് ചോദിക്കുകയാണ്, എന്താണ് ആൻറ്റിക്ക് പറ്റിയത്, എന്തിനാണ് ഗൗതമിന് അതെല്ലാം വിട്ടുകൊടുക്കുന്നത്, എന്താണ് ആൻറ്റിക്ക് സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നീ വെറുതെ ഓരോന്ന് ചോദിക്കേണ്ട ശിവാനി, എൻ്റെ മോന് ഞാൻ എൻ്റെ ചെയർമാൻ പദവി വിട്ടുകൊടുക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ശരി തന്നെ, പക്ഷേ ആൻറ്റി എപ്പോഴും പറയാറുള്ളതല്ലേ എൻ്റെ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ആ കമ്പനി, ഞാൻ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി വന്നതാണ് ആ കമ്പനി, എന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ആൻറ്റി പിന്നെ ഈ റൂമിൽ വന്ന് വിഷമത്തോട് കൂടിയിട്ട് എന്തിനാണ് നിൽക്കുന്നത്, ഇവിടെയുള്ള സാധനങ്ങളൊക്കെ പിന്നെ എന്തിനാണ് എറിഞ്ഞു പൊട്ടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ വസുന്ധരയ്ക്കൊന്നും മിണ്ടാൻ കഴിയുന്നില്ല. ശിവാനി പറയണേ, എനിക്കെല്ലാം മനസ്സിലായി ആൻറ്റി, ആൻറ്റി അത് സന്തോഷത്തോട് കൂടിയിട്ടൊന്നുമല്ല ഗൗതമിന് ആ ചെയർമാൻ പദവി വിട്ടുകൊടുക്കുന്നത്, ഇത് എന്തോ ഒരു ഭീഷണിയുണ്ട് ആൻറ്റിക്ക്, അതിൻ്റെ പേരിലാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വസുന്ധര അങ്ങ് പതറിയിട്ട് പറയണേ, ഇല്ല ഇല്ല അങ്ങനെ ഒന്നുമില്ല, നീ വെറുതെ ഓരോന്ന് ചിന്തിച്ച് കൂട്ടണ്ട, നിനക്ക് വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ നീ അത് പോയി ചെയ്തോ, നീ ഇപ്പോൾ തൽക്കാലം ഇവിടെ നിന്ന് പോയേ, നീ എന്നോടൊപ്പം ഓഫീസിലേക്ക് വരുന്നുണ്ടെങ്കിൽ നീ വന്നോ എന്ന് പറയട്ടോ. അങ്ങനെ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തോ ഒരു പ്രശ്നമുണ്ട്, ആൻറ്റി എന്തിനാണാവോ നിധിയെ ഇങ്ങനെ പേടിക്കുന്നത്, എന്താണെങ്കിലും ആ പ്രശ്നം എന്താണെന്നുള്ളത് അറിഞ്ഞാൽ പിന്നെ ആൻറ്റി എന്തിനാണ് ഈ നിധിയെ പേടിക്കുന്നത് എന്ന് മനസ്സിലാക്കാം എന്നൊക്കെ ശിവാനി മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ വസുന്ധരയും ശിവാനിയും കൂടി ഓഫീസിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ സെക്യൂരിറ്റി ഗേറ്റ് പോലും തുറന്നു കൊടുക്കുന്നില്ല. അങ്ങനെ വസുന്ധരയും ശിവാനിയും കാറിൽ നിന്നും ഇറങ്ങിയ ശേഷം സെക്യൂരിറ്റിയോട് പറയണേ, നീ എന്താ ഗേറ്റ് തുറന്നു തരാത്തത് എന്ന് ചോദിക്കുമ്പോൾ അതെ എന്നോട് എൻ്റെ മുതലാളി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മേഡം എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വന്ന് നിങ്ങൾ രണ്ടുപേരും വന്നാലേ ഗേറ്റ് ഒന്നും തുറന്നു കൊടുക്കരുത് എന്ന്. അപ്പോൾ എനിക്ക് മേഡത്തിൻ്റെ അനുവാദമില്ലാതെ നിങ്ങൾക്ക് ഗേറ്റ് ഒന്നും തുറന്നു തരാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ മേഡമോ, അതാരാ മേഡം, ഞാനല്ലേ നിൻ്റെ മേഡം, പിന്നെ എന്താ മറ്റൊരു ആൾ മേഡം അതാരാണെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മേഡം ഇപ്പോൾ നിധിയാണ്, നിധി മേഡമാണ് എന്നോട് ഇക്കാര്യം പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി അകത്തേക്ക് പോവണമെന്നുണ്ടെങ്കിൽ ആദ്യം നിധി മാഡത്തിന്റെ അനുവാദം ചോദിക്കണം, എന്നാൽ മാത്രമാണ് ഞാൻ ഇനി അകത്തേക്ക് നിങ്ങളെ കയറ്റിവിടൂ. അത് കേട്ടപ്പോൾ വസുന്ധരക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് ആ സെക്യൂരിറ്റിയുടെ കരണം നോക്കി പൊട്ടിക്കാൻ വേണ്ടി കൈ അങ്ങ് ഓങ്ങിയതോടുകൂടി നിധി വന്നങ്ങ് തടയുകയാണ്. എന്താ മാഡം നിങ്ങൾ ഈ കാണിക്കുന്നത്? ഇത് ഗൗതമിന്റെ കമ്പനിയുടെ സെക്യൂരിറ്റിയാണ്, അവരെ നിങ്ങൾ എന്തിനാണ് അടിക്കുന്നത്? നിങ്ങൾ എന്നോട് ചെയ്തതിനെല്ലാം തന്നെ നിങ്ങൾക്ക് തിരിച്ചടിയായി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ നിങ്ങൾ ഈ കമ്പനിയിൽ നിന്നും ഇറക്കി വിട്ടതൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ ഓർമ്മയുണ്ട്, ഈ നിധി മറന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ശിവാനിയെയും വസുന്ധരയും നല്ലോണം വെല്ലുവിളിച്ചുകൊണ്ടാണ് പിന്നീട് നിധി അകത്തേക്ക് പോകുന്നത്.
ഒന്നും
അങ്ങനെ സെക്യൂരിറ്റിയുടെ അനുവാദത്തോടു കൂടി ശിവാനിയും വസുന്ധരയും അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ ചെന്ന സമയത്ത് പ്രണവും ഗൗതമും എല്ലാവരുമുണ്ട്, വക്കീലടക്കം എല്ലാവരുമുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തായി വക്കീൽ, എല്ലാ കാര്യങ്ങളും ശരിയായോ എന്ന് ചോദിക്കും. ആ എല്ലാ കാര്യങ്ങളും ശരിയായിട്ടുണ്ട്, മേഡത്തിന്റെ സൈൻ മാത്രം മതി എന്ന മേഡം സൈൻ ഇട്ടോളൂ എന്ന് പറയുമ്പോൾ നിധി പറയണ, വരട്ടെ സൈൻ ഇടാൻ വരട്ടെ, മാനേജർ ഈ കമ്പനിയിലെ എല്ലാ സ്റ്റാഫുകളെയും ഇങ്ങോട്ട് വിളിക്ക് എന്ന് പറയട്ടോ. അങ്ങനെ സ്റ്റാഫുകൾ എല്ലാവരും കൂടി അവിടേക്ക് വരികയാണ്. അപ്പോൾ ശിവാനി വസുന്ധരയുടെ ചെവിയിൽ സ്വകാര്യത്തിൽ പറയണ, കണ്ടില്ലേ ഇതെല്ലാം നിധി നമ്മളെന്നെ അപമാനിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്നൊക്കെ പറയട്ടോ. ആൻറ്റി ഒരിക്കലും ഒപ്പിട്ട് കൊടുക്കരുത് എന്ന് ശിവാനി പറയുമ്പോഴും വസുന്ധര ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ സ്റ്റാഫുകൾ എല്ലാവരും വന്ന ശേഷം നിധി പറയുകയാണ്, കമ്പനിയുടെ ചെയർമാനായ വസുന്ധര മേഡം സ്വന്തം മകൻ തിരിച്ചു വന്നപ്പോൾ ആ സന്തോഷം കൊണ്ട് ചെയർമാൻ പദവി ഗൗതമിന് കൊടുക്കുകയാണ്, ഒരു ഗിഫ്റ്റായിട്ടാണ് ഗൗതമിന് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറെ സംസാരിച്ച ശേഷമാണ് വസുന്ധരയോട് ഒപ്പിടാൻ വേണ്ടി പറയുന്നത്.
ഈ നിധി
ആ സമയത്ത്
വസുന്ധരയ്ക്ക് ഒപ്പിടാൻ തീരെ മനസ്സ് വരുന്നില്ല. അപ്പോൾ ശിവാനി പറയാണ്, വസുന്ധര ആൻറ്റി ഒന്ന് ആലോചിച്ചോ, വെറുതെ ഒപ്പിടാനൊക്കെ നിൽക്കണ്ട, ഒരു നിമിഷമെങ്കിലും ആലോചിച്ച് നോക്ക്. ഗൗതമിൻ്റെ പേരിലേക്ക് ചെയർമാൻ പദവി ആൻറ്റി ഒപ്പിട്ട് കൊടുത്താൽ പിന്നീട് അത് തിരിച്ചു കിട്ടില്ല കേട്ടോ, അതുകൂടി ആലോചിച്ച ശേഷം മതി ആൻറ്റി ഒപ്പിടല് എന്നൊക്കെ സ്വകാര്യത്തിൽ വസുന്ധരയോട് ശിവാനി പറയട്ടോ. ആ സമയത്താണ് വക്കീൽ ഡോക്യുമെന്റ് കൊടുക്കുന്നത്. ഈ ഡോക്യുമെന്റ് ഒന്ന് വായിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ നിധി പറയണ, ഡോക്യുമെന്റ് ഒന്നും വായിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ആൻറ്റിക്ക് മൊബൈലിൽ തന്നെ ഞാൻ ആ ഡോക്യുമെന്റ് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറയണ. അങ്ങനെ വസുന്ധര മൊബൈലെടുത്ത് ആ ഡോക്യുമെന്റ് നോക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഡോക്യുമെന്റിന് പകരം നിധി അയച്ചിട്ടുള്ളത് ഈ വീഡിയോ ആണ്. കണ്ടതോടുകൂടി വസുന്ധര അങ്ങ് പേടിച്ചു പോവാണ്. അപ്പോൾ ശിവാനി എങ്ങാനും കാണുമോ എന്നുള്ള പേടിയിൽ പെട്ടെന്ന് തന്നെ മൊബൈൽ അങ്ങ് ഓഫാക്കുക കേട്ടോ. അപ്പോൾ ശിവാനി പറയണേ, എന്താണ് ആ ഡോക്യുമെന്റ് ഉള്ളത്, ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ, ആൻറ്റി ആ മൊബൈൽ ഇങ്ങ് താ എന്ന് പറയുമ്പോൾ നീ ഒന്ന് വെറുതെ ഇരിക്കും ശിവാനി എന്ന് പറയണേ. അപ്പോൾ ആൻറ്റി ഒന്ന് ആലോചിച്ച് നോക്ക്, വെറുതെ ഒപ്പിടാനൊന്നും നിൽക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കാണ്, ശിവാനി പറഞ്ഞതുപോലെ ഞാനിപ്പോൾ ഒപ്പിടാതിരുന്നാൽ എൻ്റെ അവസ്ഥ പിന്നെ എന്താവും എന്നിങ്ങനെ ചിന്തിക്കാട്ടോ. അപ്പോഴാണ് നിധി പറഞ്ഞ ആ വാക്കുകൾ വസുന്ധരയുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ വീഡിയോ ഞാൻ പോലീസിന് കൊടുക്കും, അതോടുകൂടി പോലീസ് നിങ്ങളെ വന്ന് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജയിലഴിക്കുള്ളിൽ കഴിയുകയും വേണ്ടി വരും, അത് വേണോ എന്നുള്ള കാര്യം ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. വസുന്ധര പോകുന്ന സമയത്ത് പെട്ടെന്ന്
പോലീസ് വന്ന് കാറ് തടയുന്നതും പിന്നീട് വസുന്ധരയെ വിലങ്ങ് വെച്ച് അണിഞ്ഞ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതും പിന്നീട് വസുന്ധര ജയിലിൽ കിടക്കുന്നതും ഒക്കെ പെട്ടെന്ന് വസുന്ധര മനസ്സിലേക്ക് ഇങ്ങനെ ആലോചിക്കാം കേട്ടോ.
പിന്നീട്.
അങ്ങനെയുള്ള കാര്യം വസുന്ധര മനസ്സിൽ ഓർത്തതോടുകൂടി വസുന്ധര അങ്ങ് പേടിക്കുകയാണ്. സമൂഹത്തിൽ ഞാൻ പിന്നെ ഒറ്റപ്പെടും, എൻ്റെ ഇമേജ് ഇത്രയും കാലം കൊണ്ടു നടന്ന കെട്ടിപ്പൊക്കിയ എൻ്റെ ഇമേജ് എല്ലാം തകർന്നു വീഴും. അതുകൊണ്ട് ഒരിക്കലും അത് സംഭവിക്കരുത്. നിധി പറഞ്ഞതുപോലെ ഗൗതമിനെ ചെയർമാനായിട്ട് തന്നെ നിയമിക്കാം, ഞാൻ അങ്ങ് ഒപ്പിടാം എന്ന് മനസ്സിൽ തീരുമാനിച്ചുകൊണ്ട് വസുന്ധര ഒപ്പിടുകയാണ്. അതോടുകൂടി അവിടെയുള്ള സ്റ്റാഫുകളെല്ലാവരും കൈയടിക്കുകയാണ്.